പെട്ടി വന്ന് പെട്ടി വന്ന്.
അവസാനം ഓർഡർ ചെയ്ത സാധനം കിട്ടി.
കൊറേ കാലായി ഒരു അൺബോക്സിങ് വീഡിയോ നമ്മൾ ചെയ്തിട്ട്. ലാസ്റ്റ് ടൈം ഒരു അൺബോക്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ദുബായിൽ നിന്ന് അംജുക്കാ കൊടുത്ത സാധനങ്ങൾ. പക്ഷെ ഇരുട്ടത്തായി പോയി അൺബോക്സിങ് ചെയ്തത്.
അതെ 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 അതെ. പല ആൾക്കാരും പറഞ്ഞു എന്താ സാധനം കൊണ്ടുവന്നത് ഒന്നും അറിയത്തില്ല.
അതുകൊണ്ടൊരു മനുഷ്യൻ സാധനങ്ങൾ കണ്ടില്ല. ഇനി നമ്മൾ വെളിച്ചത്ത് ദേ ഒരു പെട്ടി വന്നിട്ടുണ്ട്. ഞാൻ ഷീനിന്ന് ഓർഡർ ചെയ്ത, ഷീനല്ലേ ഇത്? ആമസോൺ അല്ലേ?
ഇത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത സ്റ്റാൻഡാണ്.
ഓക്കെ, ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു സ്റ്റാൻഡാണ്.
ലൈക്ക് ക്ലോത്ത് ഹാങ് ചെയ്യാനുള്ള മെയിൻ ആയിട്ട് മുകളിൽ ജാക്കറ്റ്സ്, ഒരു ലോഡ് ജാക്കറ്റ്സ് ഉണ്ട്.
ഒരു ലോഡ് ജാക്കറ്റ്സ് ഉണ്ട്. അത് കബോർഡിൽ വെക്കാൻ സ്ഥലമല്ല. അതിന് വേണ്ടിയിട്ട് മേടിച്ച ഒരു സാധനമാണ് ഇതെന്ന് പറയുന്നത്.
അതെ,
അത് ഫിറ്റ് ചെയ്യണം. രണ്ട് ഇതായിട്ടുള്ള എന്താണോ ഞാൻ മൂത്താശ്ശേരി അംജുക്ക.
ഇന്നത്തെ മൂത്ത ആശാരി ഞാനാ.
ഇത് നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്യുന്നു. അത് മാത്രല്ല, ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ എന്തൊക്കെയുണ്ട്, ഒരു നടക്കാൻ പോണം. ഞങ്ങൾ ഇപ്പോൾ തൊട്ടിട്ട് നടക്കാൻ പോകും.
ഞങ്ങളൊരു ഈവനിങ് വാക്കും പിന്നെ അതിന്റെ ഒപ്പം നൈറ്റ് സ്കിൻ കെയർ.
ഈവനിങ് വാക്കും നൈറ്റ് സ്കിൻ കെയർ റൂട്ടീന്. ഞങ്ങളിപ്പോൾ ഭയങ്കരമായിട്ട് സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്.
അതെ,
മത്സരിച്ച് ഞാനും അംജുക്ക ഇപ്പൊ നൈറ്റ് സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്. അംജുക്കാക്ക് വേറെ പ്രോഡക്ട്സ്, എനിക്ക് വേറെ പ്രോഡക്ട്സ്, അങ്ങനെയൊക്കെയാണ്. അവനും കുറച്ച് കൂടുതൽ. അങ്ങനെ മൊത്തത്തിൽ നമ്മളൊരു
എന്തായാലും നമുക്ക് കാണാം ഇന്നത്തെ ദിവസം എങ്ങനെ പോകുന്നു.
അൺബോക്സിങ്. ഈ സാധനം പെട്ടി പൊട്ടിച്ചിട്ട് ആദ്യം നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അതോ ആദ്യം നടക്കാൻ പോണം?
ഒന്ന് സെറ്റ് ചെയ്യാം. അതെ, നമുക്ക് നല്ല നല്ലത് നോക്ക്.
ഇത് രസമാ നോക്കി, നല്ല വെയിലുള്ള ദിവസം.
ആഹാ, നമുക്ക് പോയിട്ട് വരാം.
വാ പോയിട്ട് അത് വീടിൻ്റെ ഉള്ളിലൊന്ന് വെച്ചിട്ട് വരുമോ?
ഞാൻ എടുത്ത് വെക്കാം.
നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാം.
വാ.
എന്നിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം അല്ലേ?
അതെ മോളെ, നല്ല രസമുണ്ട്.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ വെയിൽ വരുന്ന സമയം.
നമുക്ക് ഇപ്പൊ ഇറങ്ങാം.
എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? പോയിട്ട് വാ ബേബി.
വാ മോളെ, നമുക്ക് നടന്നിട്ട് വരാം.
എടുത്ത് വെച്ചിട്ട് വാ.
ഓക്കെ,
കൊള്ളാല്ലേ?
അടിപൊളി.
എനിക്ക് ഇഷ്ടായി വെയില്.
വാ,
മുടി കെട്ടായിരുന്നു.
വേണോ?
വേണ്ട, കുഴപ്പമില്ല. വെയിൽ കാണുമ്പോ ഒരു സന്തോഷം.
അല്ലേ, അവിടെ ക്രിക്കറ്റ് കളിക്കുന്നു.
കുറച്ചു നേരം ആ ബെഞ്ചിൽ ഇരുന്നിട്ട് ഞങ്ങൾ അവിടെ ചുറ്റിനും എന്താ നടക്കണേ നോക്കി. ഒരു സൈഡിൽ പാരൻസിനായിട്ട് കുട്ടികൾ കളിക്കുന്നുണ്ട്, ഒരു സ്ഥലത്ത് ബാസ്ക്കറ്റ് ബോൾ, ഒരു ഭാഗത്ത് ക്രിക്കറ്റ് കളി, പിന്നെ ഇവിടെ മറ്റേ ബൈക്ക് സ്റ്റണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, മറ്റേ കുട്ടികൾ സൈക്കിളിൽ
അതേപോലെ ഇടയ്ക്ക് വെച്ച് മറ്റേ ഇലക്ട്രിക് സ്കൂട്ടർ
അതിലൊക്കെ സ്റ്റണ്ട്. അതങ്ങനെ കുറേ നേരം കണ്ടിരുന്നു. പിന്നെ ഇതൊരു പബ്ലിക് ഫുട്പാത്താണ്.
പാടത്ത് കൂടെ.
ഇതാണ് ഞങ്ങളെ മെയിൻ നടക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത്, ഞങ്ങളുടെ സ്വന്തം പാടം. ഇത് പാടല്ല കേട്ടോ, ഇത് ശരിക്കും ചോളല്ലേ, നമ്മുടെ സ്വീറ്റ് കോൺ ഇല്ലേ, അതിന്റെ ഇതാണ്. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വലിയതായിട്ട് ചോളം നിക്കണ കാണാം. അതും ഞാൻ എടുത്തുതരാം കേട്ടോ. ഇപ്പൊ നമുക്ക് ഈ പാടത്ത് കൂടി ഇങ്ങനെ നടക്കാം. ഇന്നലെ ഇവിടെ കൂടി എന്തോരം നടന്നു അറിയാം. ഞങ്ങളിങ്ങനെ നടന്ന് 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 ആ വഴിയൊക്കെ ഇങ്ങനെ പോയി വേറെ സ്ഥലത്തൊരു മഞ്ഞ പൂക്കളൊക്കെ ഉള്ള സ്ഥലമുണ്ട്, അവിടേക്കൊക്കെ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു.
സത്യം പറഞ്ഞാൽ ഭയങ്കര റീഫ്രഷിങ് ആട്ടോ ഇവിടെ കൂടി ഇങ്ങനെ നടക്കാന്ന് പറയുന്നത്. ഈ ഒരു ടൈമായി കഴിഞ്ഞപ്പോ കണ്ടില്ലേ, കുട്ടികളും വലിയവരും ഡോഗ്സും എല്ലാവരും ഉണ്ടായിരിക്കും പാർക്കിൽ ഇങ്ങനെ ഓരോ കളിയായിട്ട്. നമ്മൾ തന്നെ ഒന്ന് വീണ്ടും തലൊക്കെ ഇങ്ങനെ ഫ്രഷ് ആവും.
Okay, ready? Yeah, long throw, long throw. Oi! <laughs> Try, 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 try. Come on, come on, try once again. Oh, wow.
Good boy.
Maybe long throw. Oh, he loved it. <laughs>
One, one, two, three. അയ്യോ.
മോളെ ഇങ്ങനെ എറി.
Okay. 1, 2, 3.
Oh. <laughs>
He's just found it.
Oh, good boy.
1, 2, 3.
ദൂരെ എറി.
ഞാനും നിന്റെ പോലൊരു പുൽച്ചാടി. ടുട്ടു. എന്റെ അമ്മയെ പുൽച്ചാടിയൊക്കെ എന്നെ കടിക്കുന്നു.
എന്താ മോളെ വല്ലം
എന്റെ പൊന്നെ, പുൽച്ചാടിയൊക്കെ എന്നെ കടിച്ചോണ്ടിരിക്ക. അവിടെ ദേ കൊടൈക്കനാലുണ്ട്, നോക്കിക്കോ. ദേ കൊടൈക്കനാൽ, അപ്പുറത്ത് ദേ കൊടൈക്കനാൽ.
കൊടൈ സുഭാഷേ.
എന്താണ് ഇവിടെ കുഴികള്? പാടത്ത് കൂടിയുള്ള നടത്തം കഴിഞ്ഞ് ഇനി നമുക്ക് തിരിച്ചു നടക്കാം. എന്നാണെങ്കിൽ എന്തൊക്കെയോ ജീവികൾ കടിക്കുന്നുണ്ട്. തിരിച്ചതേ വീട്ടിൽ ഞങ്ങൾ നടക്കുവാട്ടോ. തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇതെന്താ ഈ വഴി?
ഇതാണ് തനി വഴി.
തനി വഴിയാ?
അതെ, എന്റെ സ്വന്തം വഴി. കമോൺ,
അയ്യോ, ഇതെന്തിനാ നമ്മള് വളഞ്ഞ് മൂക്ക് പിടിച്ചേ?
ഇനി നേർവഴി.
അഞ്ചൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. തനി വറി നേർവറി.
ഇതേ എന്റെ കൂടെ ജോലി ചെയ്യുന്ന കാജലാ പോകുന്നത്.
ഏത്?
പാവത്തിന് നൈറ്റ് ഷിഫ്റ്റ് ആണെന്നാ തോന്നുന്നത്.
ഓ, 8 മണിയൊക്കെ ആയോ?
അതെ, 8 മണി ആവാറായെന്ന് തോന്നുന്നില്ല. ആയല്ല,
യെസ്, 8 മണിയായിട്ട് നമ്മളിവിടുത്തെ വെളിച്ചം നോക്ക്.
7:24. കാജൽ കീറി ഒന്ന്. ആ, ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് കണ്ടോ, ഇതിനുള്ള റോഡുകൾ മാനുവലിന്റെ അടിയിലുണ്ട് കേട്ടോ. ഇതാണ് ഇൻസ്ട്രക്ഷൻസ്. ഇത് നമുക്ക് ഇതുപോലെ പണിയെടുക്കണം. Okay, will do it. ആദ്യം നമുക്ക് ഇതിന്റെ ഒരു ചെറിയ ഫ്രെയിം പണിയണം. കണ്ടോ? ഈ ഇരിക്കുന്നു. എല്ലാം ചെയ്യണോ?
നടക്കൂല.
ഇല്ല മോളെ, ഈ സുനാണോ? നമുക്ക് ഇന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് നാളെ വരുത്താം.
അപ്പോ സാധനം നടക്കൂല. അപ്പൊ നമ്മുടെ ഫിറ്റ് ചെയ്യണത് ഇന്നത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നു.
അതെ, നാളത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യാം.
എന്തോ അല്ലെങ്കിൽ വേണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ വിചാരിച്ചു മറ്റേ സ്ക്രൂ ഡ്രൈവറൊക്കെ ഉപയോഗിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു ഇങ്ങനെ സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തു.
അതിന്റെ അത് ഇങ്ങനെ തിരിക്കാനുള്ള സാധനം നമ്മുടെ കയ്യിലില്ല. അപ്പൊ നമുക്ക് ഇന്നത് ഉണ്ടാക്കാൻ പറ്റൂല. വേറൊരു ദിവസം നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം.
Really sorry guys, sorry baby.
അത് കുഴപ്പമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് വരുന്ന KFC കഴിക്കാം, രാത്രി നൈറ്റ് സ്കിൻ കെയർ കഴിക്കാം. ഷോ, ഇതായിരുന്നു നമ്മുടെ മെയിൻ കണ്ടന്റ് ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ, ബാക്കിയുള്ള പരിപാടി എന്തായാലും ചെറുതായിട്ട് നമുക്കിങ്ങനെ ട്വിസ്റ്റ് ഒക്കെ ചെയ്യാം.
നമ്മുടെ മെയിൻ കണ്ടന്റ് ഇതായിരുന്നു. ഈ സാധനമൊക്കെ വെച്ച്,
ബട്ട് ഇതിന്റെ ഒരു മോഡൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും എത്രയും പെട്ടെന്ന്.
അതെ, ഇതൊക്കെ വെച്ച് നമ്മൾ ജാക്കറ്റൊക്കെ തൂക്കിയിടുന്നതായിരുന്നു ഇന്നത്തെ മെയിൻ കണ്ടന്റ്. ഇന്നത്തെ മെയിൻ കണ്ടന്റ് നമുക്കിപ്പോൾ സ്കിൻ കെയർ ആക്കാം രാത്രിക്കത്തെ. ഓക്കേ, ഓ ഇനി KFC എങ്കിലും വരട്ടെ, വിശന്നിട്ട് വയ്യ, ഫുഡ് കഴിക്കണം.
അയ്യോ, ഞാൻ എന്റെ ഫോൺ ചെക്ക് ചെയ്യട്ടെ എവിടെ എത്തിയെന്ന്.
നോക്കി നോക്ക്.
അതെ.
അത് ഫിറ്റ് ചെയ്യാതായപ്പോൾ എനിക്ക് എന്തോ ഒരു സങ്കടം. നമ്മളത് ഞാൻ ആഗ്രഹിച്ച് അത് ഇങ്ങനെ ഞാനിങ്ങനെ മനസ്സിൽ ഇമാജിൻ ചെയ്തു, ഞാൻ എന്റെ ജാക്കറ്റ് തൂക്കിയിടുന്നതും കാര്യങ്ങളും. എന്തായാലും നാളെ ചെയ്യാം. ഇതിന്റെ വിഷമം തീർക്കാൻ വേണ്ടി നമുക്ക് ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് കാണാം. എന്താണ് അവിടെ നടക്കുന്നതെന്നൊക്കെ അറിയാലോ. ഇപ്പൊ ബിഗ് ബോസ് കാണാനുള്ള ഇൻട്രസ്റ്റ് അങ്ങ് പോയി, എന്താണെന്നറിയില്ല.
Come on baby, പോയിടാതെ.
ഞാൻ ഇപ്പൊ എപ്പിസോഡൊക്കെ വല്ലപ്പോഴും കാണുള്ളൂ. മുമ്പ് ഞാൻ ലൈവൊക്കെ എപ്പോഴും കണ്ടിരുന്നേ. ഇപ്പൊ കുറേ ആയി ഇപ്പൊ ലൈവൊന്നും ഞാൻ അങ്ങനെ കാണുന്നില്ല. എപ്പിസോഡ് തന്നെ ഇപ്പൊ കാണാറില്ല, ബോറടിക്കുക, ഒരു എന്തോ ഇത് പോയി, മൊത്തത്തിൽ പോയി. ഇനി എന്തായാലും കാണാം. ടാസ്ക് ഒന്നുമില്ല, ഒരു ടാസ്ക് ഒന്നുമില്ല, അതാണ് എനിക്കില്ലത്. ഇപ്പൊ ഇത് രണ്ടാമത് തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഏതോ പുതിയ ടാസ്ക് എന്തോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഒരു ഇതില്ല.
No worries, no worries. Oh, is it?
Yeah, thank you so much. 4067. Take care, cheers. Bye bye. Hey baby. മോളെ സന്തോഷിപ്പിക്കാൻ സാധനം മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഏതോ
എന്നാ.
ഫ്രണ്ട് ടൈം ആയതുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് കഴിക്കണ പോലെ തോന്നും, പക്ഷെ ശരിക്കും ഞങ്ങൾ റൈറ്റ് ഹാൻഡിലാണ് കഴിക്കുന്നത്.
ഇതെന്റെ റൈറ്റ് ആണ്. കൊള്ളാം.
നല്ല ഫ്രൈസ്, നല്ല സോഫ്റ്റ് ഫ്രൈസ്. ഇതെന്താ കറിയാ?
ഗ്രേവി.
നാട്ടിൽ ഇങ്ങനെ ഗ്രേവി കിട്ടൂലല്ലോ.
നാട്ട് അറിയില്ല, ഇതായിരിക്കും. മോളുടെ വിഷമം മാറട്ടെ. ഫുഡ് കഴിച്ച് വിഷമം മാറ്റും മോളെ. അത് ആലോചിച്ച് കൂട്ടിയിട്ടില്ല.
നമുക്ക് സമാധാനത്തില് ഫുഡ് കഴിച്ചിട്ട്
ഒരു പടം കൊണ്ട് നമുക്ക് ചില്ല് ചെയ്യാത്ത ദിവസം.
ചില്ല. ഒരു ബക്കറ്റ് കിട്ടുള്ളൂ.
അതിലെല്ലാം ഉണ്ട് മോളെ, മിക്സാണ് എല്ലാം എൻ്റെ അതുണ്ട്.
ചിക്കി.
മോൾക്കല്ലേ കോൾസ്ലോ ഇഷ്ടമെന്ന് പറഞ്ഞാൽ.
കൊള്ളാം.
ഓക്കെ,
ഇനി വീഡിയോ ഒക്കെ ഓഫ് ചെയ്ത് ഞങ്ങൾ അറ്റാക്ക് ചെയ്യുക.
അറ്റാക്ക് ബേബി. എന്നാ.
കൊള്ളാം.
ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു മൂവി വെച്ച് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. എന്നാലും ഞാൻ മൂവി ഫുള്ള് കാണുന്നുണ്ട്. എത്ര ഉറക്കം വന്നാലും ഞാൻ മൂവി കംപ്ലീറ്റ് ചെയ്യാണ്ട് ഉറങ്ങൂല. പക്ഷെ അംജുക്ക അവിടെ പിന്നിലിരുന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും. ഞാനപ്പോൾ സൈഡിൽ കൂടെ അംജുക്ക ഉറങ്ങിയോ എന്ന് നോക്കുകയാണ്. ആളവിടെ ഉറങ്ങുന്നുണ്ട്. ഞാൻ തട്ടിക്കഴിഞ്ഞാൽ വീണ്ടും എഴുന്നേക്കും, വീണ്ടും ഉറങ്ങും. അത് സ്ഥിരമുള്ളതാണ്. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ് ഇപ്പൊ വീണ്ടും ഉറങ്ങും.
ആ,
ഞങ്ങൾ സിനിമ ഒക്കെ കഴിഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എന്റെ കണ്ണ് നോക്കി, നല്ല രസമുണ്ട്.
അതെ, നല്ല രസമുണ്ട്.
ഇപ്പോഴാണ് മറ്റേ കരിങ്കാളി അല്ലേ കൊടുങ്ങല്ലി.
ഗോത്തിക്
ഓ, ഇനി മുഖമൊക്കെ ഒന്ന് കഴുകി കണ്ണൊക്കെ കഴുകി ഫ്രഷ് ആവണം.
ഫ്രഷ് ആയിട്ടൊക്കെ വാ.
എനിക്ക് മേല് കഴുകണം, എന്നിട്ട് വേണം നമ്മുടെ എന്ത് സ്കിൻ കെയർ ചെയ്യാൻ. ഓ, ഈ കൺമഷിയൊക്കെ പോവാവോ? ഇതാണ് ഞാൻ കണ്ണെഴുതാത്തത്.
നോക്കാം.
ഇപ്പോഴത്തെ എൻ്റെ ഫേവറേറ്റ് ക്ലെൻസർ ഇതാണ്, സെറാവെയുടെ hydrating cleanser. Normal to dry സ്കിന്നിന് പറ്റിയതാണ്. മുഖമൊക്കെ ഒന്ന് നന്നായി കഴുകിയതിന് ശേഷം ഞാൻ നമ്മുടെ അലോവേറ ജെല്ലെടുത്ത്, നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ അലോവേറ ജെല്ല് വേണമെങ്കിലും, ഇതിൽ ടീ ട്രീ ഓയിലും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മസാജ് ചെയ്യാൻ വേണ്ടി ഞാൻ നമ്മുടെ കഴുത്തിലും മുഖത്തും ഒക്കെ ഒന്ന് നന്നായിട്ട് ഈ അലോവേറ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുത്ത്, ചിലവർക്ക് അലോവേറ ജെല്ല് അലർജി ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് സ്കിന്നിന് സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ജെയ്ഡ് റോളർ എടുത്ത്, ഇത് വളരെ നല്ലതാട്ടോ. ഞാൻ ഇപ്പോഴാണ് സത്യം പറഞ്ഞ ഇതൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. എൻ്റെ ഈ ജോ ലൈൻ, നമുക്ക് ജോ ലൈനൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാനും, പിന്നെ നിങ്ങൾക്ക് നോക്കിയറിയാം എനിക്കിപ്പോൾ ഡബിൾ ചിന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. എനിക്കപ്പോൾ അതൊക്കെ ഒന്ന് നിർത്താനും പിന്നെ സ്കിന്നിനും എല്ലാത്തിനും കൂടിയിട്ടുള്ളത് അടിപൊളിയാണ് ഈ എന്താണ് പറയുക, ജെയ്ഡ് റോളർ. ഈ ജെയ്ഡ് റോളർ ശരിക്കും മസാജ് ചെയ്യണ ഓരോ രീതിയുണ്ട്. കഴുത്ത് തൊട്ടിട്ടാണ് ചെയ്യേണ്ടത്. അത് ഫുള്ള് ഞാൻ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഞാനിത് കറക്റ്റ് എങ്ങനെയാണ് ഈ ജെയ്ഡ് റോളും ഗുവാഷയൊക്കെ യൂസ് ചെയ്യണത് കാണിക്കുമെങ്കിൽ പറഞ്ഞാൽ മതി. ഞാനൊരു വീഡിയോ ഇതിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈ ഡയറക്ഷനിലാണ് എപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കണ്ണിൻ്റെ അടിയിലും പിന്നെ നമ്മുടെ ചിന്നിലും കവിളിലും നെറ്റിയിലും ഒക്കെ ഇത് വെച്ചിട്ട് ഞാനൊന്ന് ജെയ്ഡ് റോളർ വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുത്ത്. നെക്സ്റ്റ് ഗുവാഷയാണ്. ഗുവാഷയുടെ ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് നമ്മുടെ താടിയുടെ ഈ ജോ ലൈൻ്റെ ഇതൊന്ന് നമ്മൾ ആക്കി കൊടുക്കേണ്ടത്. എൻ്റെ മെയിനായിട്ട് എനിക്ക് ഇവിടെയാണ് കറക്റ്റ് ചെയ്യേണ്ടത്. എനിക്ക് എപ്പോൾ തൊട്ടിട്ടാവും ഈ ഡബിൾ ചിൻ വന്ന് തുടങ്ങിയത്. അങ്ങനെ ഇതും ഗുവാഷയും ഞാൻ യൂസ് ചെയ്ത്. അപ്പം നിങ്ങളിത് യൂസ് ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഫേസ് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് വേണം. എനിക്ക് ഓയിൽസ്, എനിക്ക് കുരു വരും, എനിക്ക് പിമ്പിൾസ് വരും. ഞാൻ എൻ്റെ സ്കിന്നിന് പറ്റിയ ബെസ്റ്റ് ഒരു ഓയിൽ ഞാൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അലോവേര ജെൽ യൂസ് ചെയ്യുന്നത്. ഇത് സെറാവിയുടെ മോയ്സ്ചറൈസിങ് ലോഷനാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. അത് ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സെറാവിയുടെ മോയ്സ്ചറൈസിങ് ലോഷന്. അപ്പം നമ്മൾ മസാജിങ് ഒക്കെ കഴിഞ്ഞിട്ട് മുഖവും കഴുത്തും മൊത്തം ഞാൻ ഇതിട്ട്, ഇത് ഞാൻ 2 നേരം ഇടും. രാവിലെ ഇതേപോലെ എന്തായാലും അപ്ലൈ ചെയ്ത് കൊടുക്കും. സൺബ്ലോക്ക് കഴിഞ്ഞിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കും. പിന്നെ രാത്രി ഉറങ്ങാൻ നേരത്തും ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കും. സ്കിൻ നല്ലപോലെ സ്മൂത്ത് ആവുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്മൂത്ത് ആവുന്നുണ്ട്. ഇത് നമ്മുടെ കോസ്റാക്സിൻ്റെ സ്നെയിൽ 96 ആണ്. ഇത് അയ്യോ, ഈ പവർ എസെൻസ് ഉണ്ടല്ലോ, ഞാൻ പലവരുടെയും വീഡിയോ കണ്ടിട്ടൊക്കെ ഞാൻ ഇത് മേടിച്ചത്. പക്ഷെ ഇത് ഇത്രക്കും അടിപൊളി സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് എന്താ പറയുക, ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ് കോസ്റാക്സിൻ്റെ ഈ സ്നെയിൽ 96 മ്യൂസിൻ പവർ എസെൻസ് കേട്ടോ. ഇതും ഞാൻ ഡെയിലി ഒരു 2 ടൈംസ് എന്ന് വെച്ചാൽ രാവിലെയും രാത്രിയും ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത്ര സാധനങ്ങൾ ഇപ്പം ഞാൻ മുഖത്ത് ഇട്ട് കൊടുക്കാറുള്ളൂ, ഇതന്നെ മതി. ഇത് നമ്മുടെ ബോഡി ലോഷനാണ്. ഞാൻ ഇത് നമ്മളുടെ എന്താണ്, അയ്യോ ഈ ഷോപ്പിൻ്റെ പേര് ഞാൻ മറന്നു പോയല്ലോ, എന്താണ്, Bath and Body Works. Yes, Bath and Body വർക്ക്സിൽ നിന്ന് മേടിച്ച ഒരു ബോഡി ലോഷനാണ്. ഇതിൻ്റെ സ്മെല്ല് എനിക്ക് തന്നെ എന്നെ കടിച്ചു തിന്നാൻ തോന്നും, അമ്മാതിരി സ്മെല്ലാണ് ഇതിൻ്റെ സ്മെല്ല്. കയ്യും കാലൊക്കെ ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുക കുളി കഴിഞ്ഞിട്ട്. ഞാൻ ബോഡി ലോഷൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും കേട്ടോ. ചില ദിവസം വാസ്ലിൻ്റെ ആവും, ചില ദിവസം നമ്മളെ ബോഡി ഷോപ്പിലത്തെ ആവും.
ചിലത് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ് ആവും. ഇത് the body ഷോപ്പിൽ നിന്ന് വാങ്ങിയ ലിപ് ബാം ആണ്, സ്ട്രോബെറി ലിപ് ബാം ആണ്. ചുണ്ട് നല്ല പോലെ എന്താ പറയുക സ്മൂത്ത് ആക്കും. ഇപ്പോൾ ഇങ്ങനെ ഇവിടെ ഒന്നാമത് തണുപ്പൊക്കെ ആയ കാരണം എൻ്റെ ചുണ്ടിങ്ങനെ പൊട്ടൂല, അങ്ങനെ തീരെ പൊട്ടുന്നൊന്നുമില്ല. അടിപൊളിയാട്ടോ ഈ ലിപ് ബാം. ഇതിപ്പോൾ എത്രയോ കാലമായി മേടിച്ചിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല ബോട്ടിൽ. പൈസയും കുറവായിരുന്നു. The body ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. The body ഷോപ്പിലത്തെ കുറച്ച് സാധനങ്ങൾക്ക് ഇങ്ങനെ പൈസ കുറവിൽ നമുക്ക് കിട്ടുള്ളൂ.
അയ്യോ, അംജുക്കാടെ കോട്ടുവായ കണ്ടിട്ട് എനിക്കും കോട്ടുവായ ഇടാൻ വരുന്നു. എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ലാസ്റ്റ് ആയിരുന്നു അംജുക്കാക്ക് വെച്ചിരുന്നത്.
സോറി,
പക്ഷെ ഇനി ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല, അവൻ സൈഡായി പോയി.
ഞാൻ മൂലയ്ക്കിരുന്ന് ഉറങ്ങി.
ഇനിയിപ്പോ സ്കിൻ കെയർ വേണ്ടെന്നാണ് അവൻ പറയുന്നത്. നിങ്ങൾ തോന്നുന്നുണ്ടാവും ഇവൾ ഇങ്ങനൊക്കെ ചെയ്തിട്ട് ഇവളെ മുഖം ഇങ്ങനെയാണോ ഇരിക്കണേ.
സുന്ദരിയാണ്.
നിങ്ങളുടെ ചോദ്യത്തിന് ശരിയാണെങ്കിലും ഇങ്ങനൊക്കെ ചെയ്യുന്നോണ്ട് ഇത്രയെങ്കിലൊക്കെ പിടിച്ചു നിൽക്കുന്നത്. കാരണം എൻ്റെ സ്കിന്ന്
അല്ല, നമ്മൾ നോക്കണം നമ്മുടെ സ്കിന്ന് എപ്പോഴും നമ്മൾ നോക്കണം, കെയർ ചെയ്യണം.
അത് പലവർക്കും പല ടൈപ്പ് ആയിരിക്കുമല്ലോ സ്കിന്ന്. എൻ്റെ അത്ര നല്ല സ്കിന്നൊന്നുമല്ല, എൻ്റെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള പെട്ടെന്ന് ഈ റാഷസും അലർജിയും ഒക്കെ വരുന്ന ഒരു സ്കിന്നാണ് എൻ്റെ മൊത്തത്തിൽ. ഇങ്ങനെങ്കിലൊക്കെ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെങ്കിലൊക്കെ ഞാൻ പിടിച്ചു നിൽക്കുന്നത്.
എനിക്ക് പിന്നെ സന്തോഷമേ ഉള്ളൂ എന്തെങ്കിലുമൊക്കെ.
പിന്നെയെന്ന് പറയുന്നത് ഇതൊരിക്കലും നമ്മൾ കളർ വെക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നുമല്ല, നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഹെൽത്തി ആയി സൂക്ഷിക്കാൻ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ നമ്മുടെ വെയിൽ കൊള്ളലും അതും ഇതും മേക്കപ്പും ഒക്കെ കാരണം ലോങ് ലാസ്റ്റ് ചെയ്യും.
കാരണം ഇപ്പം കെയർ ചെയ്താൽ അത് ലോങ് ലാസ്റ്റ് ചെയ്യും.
നമ്മൾ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പത്തിനോ ഈ റിങ്കിൾസ് പിന്നെ ഇതൊക്കെ വരും. പിന്നെ പലരും സ്കിൻ ടൈപ്പ് പലതരം. ചിലവർക്ക് ജന്മനാ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള സ്കിന്നായിരിക്കും, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചിലവർക്ക് എന്ന് പറയുമ്പോൾ എനിക്കൊക്കെ പെട്ടെന്ന് കുരുക്കൾ വരും. ഇപ്പൊ കുരു വരാത്തത് ഞാൻ കുറേയൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് ബൾബ് പോലെ കുരു വന്ന് ഇവിടെ ഒക്കെ പാടുള്ള ആളായിരുന്നു, അത് പോയതാണ്. ഇപ്പൊ ഒരു 2-3 വർഷമായിട്ട് സത്യം പറഞ്ഞാൽ മുഖത്ത് അങ്ങനെ പിമ്പിൾസ് ഒന്നും വരുന്നില്ല. അതൊക്കെ ഇങ്ങനെ ഇതുള്ളക്കണ ആ ഇടയ്ക്ക് ഒന്നോ രണ്ടൊക്കെ വരും.
കണ്ടിട്ടുമില്ല, ഇടയ്ക്ക് ഒന്നോ രണ്ടോ.
അപ്പോഴേക്കും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അത് പോവുകയും ചെയ്യും. അങ്ങനെ ഞാൻ ശ്രദ്ധിക്കുന്ന. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ച വ്ളോഗൊന്നല്ല വന്നത്. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഇന്ന് അൺബോക്സിങ്ങും അതും ഇതും വെക്കലും കാര്യങ്ങളായതൊന്നും നടന്നില്ല.
പക്ഷേ we had a lovely day.
പക്ഷേ നല്ലൊരു ദിവസമായിരുന്നു. നമ്മൾ സ്കിൻ കെയർ എങ്കിലും വീഡിയോ ചെയ്യാൻ പറ്റി. ഓക്കെ, അപ്പൊ ടാറ്റ, ബൈ ബൈ, ഉമ്മ.